ഹൈറേഞ്ചിലെ പ്രധാന ശിവക്ഷേത്രങ്ങളിലൊന്നായ കട്ടപ്പന പേഴുങ്കവല പാക്കനാർക്കാവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവം ഇരുപത്തിയാറിന് നടക്കും. തന്ത്രി മഹാദേവൻ നമ്പൂതിരി, മേൽശാന്തി അദ്വൈത് മന്നിക്കൽ, ശാന്തിമാരായ സുബിൻ ബൈജു, അഭിലാഷ് എന്നിവർ കാർമ്മികത്വം വഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പുലർച്ചെ നാലു മണിക്ക് പള്ളിയുണർത്തൽ, നാലഞ്ചിന് നിർമ്മാല്യ ദർശനം, ആറിന് മഹാഗണപതി ഹോമം, ഏഴ് മണിക്ക് മഹാമൃത്യുഞ്ജയ ഹോമം, ശിവപൂജ, ഏഴ് മുപ്പത് മുതൽ ശിവപുരാണ പാരായണം, പത്ത് മണിക്ക് കലശപൂജ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് കലശാഭിഷേകം, തുടർന്ന് മഹാപ്രസാദമൂട്ട് എന്നിവ നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് വിശേഷാൽ ദീപാരാധന, ഏഴ് മണിക്ക് സർപ്പബലി, ഏഴ് മുപ്പതിന് അത്താഴപൂജ, എട്ട് മണിക്ക് പൂമൂടൽ, ഒൻപതിന് ഭൈരവി പൂജ, രാത്രി പത്തിന് പടയണി പൂജ, പന്ത്രണ്ടിന് യാമപൂജ എന്നിവയും നടക്കും. ഇരുപത്തിയേഴാം തീയതി രാവിലെ ആറ് മുതൽ പിതൃബലിതർപ്പണം നടക്കും. ഉത്സവത്തിന് മുന്നോടിയായുള്ള കലവറ നിറയ്ക്കൽ ഇരുപത്തിനാലിന് വൈകിട്ട് ആറ് മുപ്പതിന് നടക്കും. തന്ത്രി മഹാദേവൻ നമ്പൂതിരി, മേൽശാന്തി അദ്വൈത് മന്നിക്കൽ, ശാന്തിമാരായ സുബിൻ ബൈജു, അഭിലാഷ് എന്നിവർ കാർമ്മികത്വം വഹിക്കും.
ആ, കട്ടപ്പന പേഴുങ്കവല പാക്കനാർക്കാവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച, അതായത് മലയാള മാസം അനുസരിച്ച് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസം പതിനാലാം തീയതി ആ, പൂർവാധികം മംഗളകരമായിട്ട് ആചാരകർമ്മനിഷ്ഠയോടെ നടത്തപ്പെടുകയാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാ ഭക്തജനങ്ങളെയും ഈ മഹാശിവരാത്രി മഹോത്സവത്തിൽ ഭാഗമാകുന്നതിന് വേണ്ടി, മഹാദേവന്റെ കൃപാകടാക്ഷങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ആ, സ്വാഗതം ചെയ്യുകയാണ്. അന്നേ ദിവസം നടക്കുന്ന പ്രധാന ചടങ്ങുകൾ: മഹാഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, കലശപൂജ, മഹാപ്രസാദമുട്ട്, പൂമൂടൽ, കലവറ നിറയ്ക്കൽ, ഭൈരവി പൂജ, പടയണി പൂജ, സർപ്പബലി, യാമപൂജ, പിതൃതർപ്പണം. ഇതാണ് പ്രധാനമായിട്ടും നടക്കുന്ന ചടങ്ങുകൾ.
ക്ഷേത്രം പ്രസിഡന്റ് മനോജ് കാഞ്ഞിരക്കാട്ട്, സെക്രട്ടറി ബിനു കുറ്റൂർ, വൈസ് പ്രസിഡന്റ് രാഹുൽ ചെമ്മരപ്പള്ളിയിൽ, ജോയിന്റ് സെക്രട്ടറി ശരത് പുളിക്കൽ, കൺവീനർ മണി കായപ്ലാക്കൽ, ജോയിന്റ് കൺവീനർമാരായ മനീഷ് പാറയിൽ, രാജേഷ് കുഞ്ചുവീട്ടിൽ, രക്ഷാധികാരി ടി ജി എം രാജു എന്നിവർ നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ അദ്വൈത് മന്നിക്കൽ, ബിനു കുറ്റൂർ, സജി കുറ്റൂർ, മനീഷ് പാറയിൽ എന്നിവർ പങ്കെടുത്തു.